ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ് ഇറാൻ. തങ്ങളുടെ രാജ്യത്തേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഇറാൻ മുന്നോട്ട് പോകുന്നു. യുദ്ധം അയവില്ലാതെ തുടരുന്നു. എല്ലാ അടവുകളും പയറ്റുകയാണ് ഇസ്രായേലും ഇറാനും. ഈ സാഹചര്യത്തിൽ ആരാണ് കരുത്തർ? ഇറാന്റെ കരുത്തിന്റെ പ്രത്യേകത എന്ത്? അത് പരിശോധിക്കുകയാണ് politics Kerala ഇവിടെ. 5,80,000 സജീവ സൈനികരാണ് ഇറാനുള്ളത്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക വൃന്ദമാണ് ഇറാൻ്റേത്. 5,80,000 സജീവ സൈനികർക്ക് പുറമെ അല്ലാതെയുള്ള വിവിധ സൈനിക ഗ്രൂപ്പുകളും ഇറാനിലുണ്ട്. ഏകദേശം 10 ലക്ഷത്തോളം വരും ഇറാനിലെ കരസൈന്യത്തിൻ്റെ ശക്തി. മാത്രമല്ല, വ്യോമശക്തിയിൽ ഇസ്രായേലിനേക്കാൾ ഇറാൻ പിന്നിലാണ്. 612 അത്യന്താധുനിക യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിന് ഉള്ളപ്പോൾ 551 എണ്ണം മാത്രമാണ് ഇറാന് ഉള്ളത്. പക്ഷേ ഇറാൻ്റെ ഏറ്റവും വലിയ കരുത്ത് മിസൈലുകളുടെ ശേഖരമാണ്. ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിങ്ങനെ അതിമാരകമായ മിസൈലുകൾ ഇറാൻ്റെ കൈവശമുണ്ട്. ആ മിസൈലുകളുടെ ശക്തി ഇപ്പോൾ ലോകം കണ്ട് അറിഞ്ഞിരിക്കുന്നു. കരശക്തിയുടെ കാര്യത്തിൽ ഒരുപാട് മുന്നിലാണ് ഇറാൻ. ടാങ്കുകളുടെ കാര്യത്തിലാണെങ്കിൽ 1370 ടാങ്കുകൾ ഇസ്രായേലിനും 1996 ടാങ്കുകൾ ഇറാനുമുണ്ട്. മാത്രമല്ല, ഇറാൻ്റെ മറ്റൊരു ശക്തി ഹൂത്തികൾ, ഹിസ്ബുള്ള, സിറിയയിലെ സൈനിക ശക്തികൾ ഇവയൊക്കെയാണ്. ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാനോടൊപ്പം നിന്ന് പോരാടും എന്നത് ഉറപ്പാണ്. അത് അവരുടെ വലിയ കരുത്താണ്. ഇസ്രായേൽ ഗസയിൽ ആക്രമണം നടത്തിയപ്പോൾ, മനുഷ്യ നായാട്ട് നടത്തിയപ്പോൾ ഹൂത്തികളുടെയും ഹിസ്ബുള്ളയുടെയും ശക്തി എന്തെന്ന് ഇസ്രായേൽ അറിഞ്ഞു. ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാന് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ ഇറാനോടൊപ്പം നിന്ന് പോരാടും. ഇതാണ് ഇറാൻ്റെ സൈനിക ശക്തിയുടെ മറ്റൊരു പ്രത്യേകത. അങ്ങനെ പോരാടാൻ ഇസ്രായേലിനോടൊപ്പം സൈനിക ശക്തികളില്ല എന്നതും ശ്രദ്ധേയം. എന്തായാലും ഇസ്രായേലിനേക്കാൾ യുദ്ധത്തിൽ കരുത്തിൽ വളരെ മുമ്പിലാണ് ഇറാൻ. അതുകൊണ്ടാണ് ഇസ്രായേൽ ഏകപക്ഷീയമായ ആക്രമണം ആകസ്മികമായി നടത്തിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഇറാന് കഴിഞ്ഞത്. അതിനെ ശക്തമായി തന്നെ ഇറാൻ പ്രതിരോധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത്ര അത്ര കരുത്താണ് ഇറാൻ്റെ സൈന്യത്തിന്. അതുകൊണ്ട് തന്നെ ഇറാനെ തൊട്ടാൽ അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാകും എന്ന് ഇസ്രായേൽ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ ബലത്തിലാണ് ഇസ്രായേൽ ഇറാനെ കയറി ചൊറിഞ്ഞത്. പക്ഷേ ഇപ്പോൾ അമേരിക്ക കാഴ്ചക്കാരനായി നിൽക്കുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. ട്രംപ് കുറേ ഗീർവാണങ്ങൾ വിടുന്നു എന്നല്ലാതെ കാര്യമായൊന്നും അമേരിക്ക ചെയ്യുന്നില്ല. ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്കൻ സൈനികർ എത്തിയിട്ടുണ്ട് എന്ന വിവരം പുറത്തു വരുമ്പോഴും അമേരിക്ക നിശബ്ദത പാലിക്കുന്നു. കാരണം ലോകമാകെ ഈ ആക്രമണത്തിൽ ഇസ്രായേലിനെ അപലപിക്കുന്നു. ചൈനയും ഉത്തര കൊറിയയും കടുത്ത ഭാഷയിലാണ് ഇസ്രായേലിനെ അപലപിച്ചത്. വെറുതെ ഒരു യുദ്ധം ഇസ്രായേൽ ഉണ്ടാക്കുകയായിരുന്നു. പിന്നീട് ഇറാനും ഇസ്രായേലും ആണവശക്തികളാണോ എന്ന ചോദ്യവും ബാക്കി. ഇസ്രായേൽ ആണവശക്തി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇറാൻ പറയുന്നു തങ്ങളും ആണവശേഷി കൈവരിച്ചിട്ട് ഉണ്ടെന്ന്. ഇറാന്റെ ശക്തി ലോകം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. അത് മനസ്സിലാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. അതാണ് ഇസ്രായേലിന് പറ്റിയ വലിയൊരു അബദ്ധം. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചാണ് ഇസ്രായേൽ ഇറാന്റെ നതാൻസ് അടക്കമുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. അതിനു പിന്നാലെ ശക്തമായ മിസൈൽ വർഷത്തിലൂടെ മറുപടി കൊടുത്ത ഇറാൻ തങ്ങൾ ആണവായുധം നിർമ്മിച്ചു കഴിഞ്ഞുവെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. 15 ആണവായുധങ്ങൾ തങ്ങളുടെ കൈവശമുണ്ടെന്ന ഇറാന്റെ പ്രഖ്യാപനം ലോകത്തെ ആകെ വിസ്മയിപ്പിക്കുന്നു. ഇറാനുള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ ഇറാന്റെ സൈനിക കരുത്ത് എന്തൊക്കെയാണ് എന്നുള്ളത് ഇപ്പോഴാണ് പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. അമേരിക്കയൊക്കെ ആണവായുധം നിർമ്മിക്കുന്നതിനെ ചൊല്ലി ഇറാന് ശക്തമായ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ആ ഉപരോധത്തെ എല്ലാം മറികടന്നാണ് ഇറാൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പിന്നീട് ഇറാന്റെ ശക്തി കരുത്ത് ഡ്രോണുകളാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഡ്രോണുകളുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. ആ ഡ്രോണുകൾ കൃത്യസമയത്ത് എത്തുകയും ചെയ്യും. ഇറാന്റെ കടന്നൽക്കൂട്ടം എന്നാണ് ആ ഡ്രോണുകളെ യുദ്ധവിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. കടന്നൽക്കൂട്ടം പോലെ പാഞ്ഞു വരുന്ന ഡ്രോണുകൾ. അയൺ ഡോമിനെയും താഡിനെയും ഒക്കെ നിഷ്പ്രഭമാക്കാൻ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. താഡ് അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനമാണ്.
ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. അതിനെപ്പോലും ഇറാന്റെ മിസൈലുകൾ നിഷ്ഫലമാക്കി എന്നതാണ് ശ്രദ്ധേയം. മിസൈലുകളുടെ പെരുമഴയിൽ അയൺഡോമും താടും തകർന്ന് തരിപ്പണമാകുന്ന ദയനീയമായ കാഴ്ചയാണ്, അല്ലെങ്കിൽ വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. കരുത്തരാര് എന്ന് ചോദിച്ചാൽ നിസ്സംശയം ഇപ്പോൾ ലോകത്തിന് പറയാൻ സാധിക്കും, ഇറാൻ തന്നെയാണ് കരുത്തർ. അവരുടെ കരശക്തി അപാരമാണ്. 10 ലക്ഷത്തോളം വരുന്ന സൈനികർ അവർക്കുണ്ട്. അതിൽ 5,80,000 പേർ സജീവ സൈനികരുമാണ്. അതാണ് ഇറാന്റെ പ്രത്യേകത. ഇറാഖുമായി ദീർഘകാലം യുദ്ധം ചെയ്ത യുദ്ധ പാരമ്പര്യവും യുദ്ധപരിചയവും അവരുടെ റവല്യൂഷണറി ഗാർഡ്സിനുണ്ട്. അത് അവരുടെ പ്രത്യേകതയാണ്. നിർഭയമായി യുദ്ധം ചെയ്യുക എന്നുള്ളത് ഇറാന്റെ കരുത്താണ്. മാത്രമല്ല, ഇറാന്റെ ഏറ്റവും വലിയ പ്രത്യേകത അയത്തുള്ള ഖൊമൈനി എന്ന പരമോന്നത നേതാവ് തന്നെയാണ്. ഖൊമൈനിയുടെ ഓരോ വാക്കുകളും ഓരോ ചലനങ്ങളും ഇറാൻ ജനത സാകൂതം വീക്ഷിക്കുന്നു. ഇറാൻ ഇസ്രായേലിലേക്ക് തിരിച്ച് ആക്രമണം നടത്തിയപ്പോൾ ടെഹ്റാനിൽ ജനലക്ഷങ്ങളാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. അവരുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ വന്ന ജൂതർക്ക് തിരിച്ചടി കൊടുത്തത് അവരെ വല്ലാതെ ആഹ്ലാദിപ്പിക്കുന്നു. ഇറാൻ ജനത ഇസ്രായേലിനെ പോലെ തന്നെ യുദ്ധത്തിൽ നിന്നും പിറവികൊണ്ട ജനത തന്നെയാണ്. ഇറാഖുമായുള്ള ദീർഘകാല യുദ്ധം, ഇറാഖ് രാസായുധം പ്രയോഗിച്ചിട്ടും തളരാത്ത കരുത്ത്, ഇതൊക്കെയാണ് ഇറാന്റെ പ്രത്യേകത. യുദ്ധക്കരുത്തിൽ, ആയുധക്കരുത്തിൽ ഒക്കെ, ആൾക്കരുത്തിൽ ആയുധക്കരുത്തിൽ ഒക്കെ ഇസ്രായേലിനേക്കാൾ വളരെ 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 മുമ്പിലാണ് ഇറാൻ. ഇരു രാജ്യങ്ങൾക്കും നാവികസേനയുടെ അഭാവമുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ചെറു ചെറു ബോട്ടുകളിൽ ആക്രമണം നടത്താനുള്ള കഴിവ് ഇറാനുണ്ട്. അതുകൊണ്ട് നാവിക ശക്തിയുടെ കാര്യത്തിലും ഇസ്രായേലിനേക്കാൾ വളരെ മുമ്പിലാണ് ഇറാൻ. ചെറു ചെറു ബോട്ടുകളിൽ ചാവേറുകളെ ഇറക്കി ആക്രമിക്കാനുള്ള കഴിവ്, ആ കഴിവ് ഇറാന്റെ പ്രത്യേകതയാണ്. ആ കഴിവ് ഒക്കെ ഇനി ലോകം കാണാൻ പോകുന്ന കാഴ്ചയാണ് യുദ്ധം ശമിച്ചില്ലെങ്കിൽ. എന്തായാലും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അതിരൂക്ഷമായി തുടരുമ്പോൾ ഇറാന്റെ കരുത്ത് ലോകത്തെ വിസ്മയിപ്പിക്കുന്നു. ആ കരുത്തിന്റെ വിശദാംശങ്ങളാണ് politics Kerala പുറത്തുവിട്ടത്.